ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നു ഗൈസ്. ഞാനൊരു സാധനം കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവള് ഓരോ ദിവസവും വന്നിട്ട് ഒരു സാധനം കാണിച്ചു തരാം, ഒരു സാധനം കാണിച്ചു തരാം ഇങ്ങനെ പറയുന്നത് എന്തേന്നല്ലേ. പക്ഷെ എനിക്കില്ലേ, ഈ നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി കഴിഞ്ഞാലേ ഇങ്ങനൊരു എന്തെങ്കിലും കാണുമ്പോൾ ഭയങ്കര കൗതുകം തോന്നിയിട്ട് വാങ്ങുന്ന കുറച്ച് സാധനങ്ങളുണ്ടാവില്ലേ. അപ്പം അത് അങ്ങനെ ഒരു സംഭവം കിട്ടിയപ്പം ഞാൻ വാങ്ങിച്ച സാധനം ഇത്. പിന്നെ ഇത് ഞാൻ കൊച്ചിയിൽ പോയപ്പം നമ്മളിങ്ങനെ വെറുതെ ഒരു അവിടെ ഒരു ജ്യൂ ടൗൺ ഉണ്ട്. അപ്പം അവിടെ പോയ സ- അവിടെ ഒരു ഒരു മാർക്കറ്റ് നൈറ്റിലൊക്കെ ഭയങ്കര സംഭവമൊക്കെ, അവിടുത്തെ ആ ഒരു ലൈറ്റും പിന്നെ അവിടുത്തെ കുറച്ച് ഓ, ആ, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, ഇങ്ങനെ ഫാൻസി ഐറ്റംസ്, ചപ്പൽ, ഡ്രസ്സ്, എന്തൊക്കെയുണ്ട് ഡെക്ക് ഡെക്കോറിനെയൊക്കെ പറ്റിയ കുറേ കാര്യങ്ങൾ, ഭയങ്കര എസ്തെറ്റിക്കായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കേട്ടോ. അതിൽ പെട്ടൊരു സാധനമാണ് ഇത്. ഇത് ശരിക്കുമില്ല, എനിക്ക് കുറേ ആൾ യൂസ് ചെയ്യുന്നതും ഞാൻ ഈ ഓൺലൈനിലൊക്കെ കുറേ ആൾക്കാർ വാങ്ങിക്കുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചില സമയത്ത് നമ്മൾ ഭയങ്കര ചൂടത്തൊക്കെ ഇങ്ങനെ ചിലപ്പോൾ വണ്ടിയിലോ പിന്നെ ചിലപ്പോൾ ട്രെയിനിലോ എന്താ പറയുക, ഇങ്ങനെ പുറത്തൊക്കെ പോകില്ലേ, ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്പൺ എയറിൽ നല്ല ചൂടത്തൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ നമ്മൾ ഭയങ്കര മുഖമൊക്കെ വേർത്ത് ചില സമയത്ത് മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മേക്കപ്പൊക്കെ ഒലിച്ച് പോകുന്ന കണക്കത്തെ ചൂടുണ്ടാവും. അതിന് പറ്റിയൊരു സംഭവമാണിത്. ഇത് റീചാർജബിളാണ്, ബാറ്ററിയും കൂടെ അല്ല. അപ്പോൾ നമുക്ക് റീചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യില്ല. അവർ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ പറയുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഒരു സ്റ്റാൻഡ്, ഇതിങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കുകയും ചെയ്യാം. നമുക്ക് ഇതയച്ചിട്ട് ഇങ്ങനെ ഓടിക്കുകയും ചെയ്യാം. നല്ല കളറല്ലേ? എന്നിട്ടിതിങ്ങനെ ഞെക്കിയിട്ട് ഓ സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. നോക്കി എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് ശരിക്കുമല്ലേ നല്ല കൂളായിട്ടുള്ള കാറ്റ്. ഓ ശരി, നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല മുഖത്തും മുഖവും കഴുത്തൊക്കെ അല്ലേ നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കല്ലേ. അപ്പോൾ ഇത് നല്ല രസമായിട്ട് തോന്നി. പിന്നെ ഇതിപ്പം ഫുള്ള് റീചാർജ് ഫുള്ള് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ട് നോക്കണം ഇത് എത്രത്തോളം നിൽക്കും. പക്ഷേ ഇപ്പം നോക്കിയാൽ നല്ല പവർ ഫുള്ളായിട്ടുള്ള കാറ്റും. ഓ എന്ത് സ്റ്റൈലല്ലേ ഇതിങ്ങനെ കയ്യിൽ കാണുമ്പം തന്നെ നൈസല്ലേ.
ഇടയ്ക്ക് മുങ്ങിയതാണ്. അപ്പം ഇതല്ലേ പറഞ്ഞുകൊണ്ട് വന്നത്. ഇത് ഭയങ്കര എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയൊരു സംഭവം കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങിച്ചോ. ഓൺലൈനിലെല്ലാം ഉണ്ട്, പല സൈറ്റിലും പല റേറ്റിലാണ് ഉള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഭയങ്കര ക്യൂട്ട് കേട്ടാ ഒന്ന്. പിന്നെ ഇതിങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിട്ട് നമുക്ക് ചാർജിൽ വെക്കാം. പിന്നെ അതുകൂടാണ്ട് നമ്മളെ ഫോണ് ഇങ്ങനെ അല്ല പോയി ഇങ്ങനെ ഫോണ് ചാ ഫോണും ഫോണിന് സ്റ്റാൻഡ് കൂടെ ആക്കാന്നാന്ന് പറയുന്നു. അത് നോക്കിയിട്ടില്ല ശരിക്കും. ഞാൻ ചൂടത്തിലിങ്ങനെ വെച്ചിരുന്നു. വാ, വെരി നൈസ്. ഇപ്പം കല്യാണത്തിനൊക്കെ പിന്നെ മണവാട്ടികളും മണവാളന്മാരും ഒക്കെ ചൂടെടുക്കുമ്പം ഇത് ബൊക്ക കയ്യിൽ കൊണ്ട് നടക്കുന്ന കണക്ക് ഈ സാധനം ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഇത് വേണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ രസമല്ലേ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ചിട്ടാ. ബൈ. എൻ്റെ വീഡിയോ കാണുന്ന ആളെല്ലാം ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഫോളോ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ.